ഇവിടെ ഒന്നും ഇപ്പൊ ഇളക്കല്ല അല്ലേ? ഇത് കുറേ ആൾക്കാരേ നിങ്ങൾ തിരിച്ചതാണ് അറിയും. അവിടെ എത്തുമ്പോൾ നമ്മൾ തിരിച്ചാണ് അറിയും. അപ്പോൾ ചിലർക്ക് കൈ ഇത് ഇളകുമ്പോൾ എന്തായാലും കൈ ഒന്ന് ഇളകുമല്ലോ, അതേക്കാരം പറയണതേ. നമുക്കിപ്പോൾ ഈ സ്ഥലത്ത് വേണമെങ്കിൽ നമുക്ക് തിരിച്ചല്ലേ തിരിക്കണം എന്നുണ്ടെങ്കിൽ.
ഇവിടെ തിരിച്ചണമെങ്കിൽ.
ആ, ഇപ്പോൾ ഇവിടെ വെള്ളം കാണില്ല നമ്മൾ നോക്കിയിട്ട്, ബട്ട് സാധനം ഇളകണില്ല. ലൊക്കേഷനും കൂടി കാണില്ലല്ലേ?
പാറക്ക് ക്രാക്കുകൾ വേണം. അതാ ഡിക്റ്റേറ്റ് ചെയ്യും.
റൂട്ടന്നെ കിട്ടണില്ല കേട്ടോ. ഇത്ര ടൈറ്റുള്ള ഏരിയ.
ഈ സിഗ്നൽ
പറയാൻ മാത്രമില്ല. അത് ഇവിടുന്ന് അങ്ങോട്ടാണല്ലേ, ആ സൈഡ്ക്കാണ്. അങ്ങോട്ടുണ്ടോ? അങ്ങോട്ട് നോക്കണോ? ഇതുണ്ടോ? ഇതിപ്പോൾ നമുക്ക് ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ ഇപ്പം നമുക്ക് തിരിച്ചാ വെള്ളം ഉണ്ടെന്ന് കാണിക്കാനാണെങ്കിൽ എന്താ പോക്കാം. പക്ഷെ തിരിണില്ല, സാധനം തിരിണില്ല. ചെറിയൊരു ഇത് കണ്ടു എന്നല്ലാതെ വെള്ളം അത്യാവശ്യം ഉണ്ടെങ്കിൽ നന്നായിട്ട് തിരിയും. സാധ്യത വളരെ കുറവാണ് അല്ലേ? എത്ര അടിയിലാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്?
500 അടി ഡെപ്ത് വെച്ചു. ഇവിടെയാണ് ഇപ്പോൾ ഒരു ചെറിയ
ഇവിടെ ഇപ്പം നമ്മൾ അവിടെ കണ്ട അതേപോലെ ചെറിയൊരു ഇളക്കം ഇവിടെ ഉണ്ട് അല്ലേ? ചെറിയൊരു ഇളക്കം, അന്നിപ്പോൾ ഒരു ധൈര്യത്തിന് പറയാൻ പറ്റില്ല.